പത്രത്തിൽ കണ്ടപ്പോഴല്ലേ നമ്മൾ ഇതിലെ പോകുന്ന കണ്ടിട്ടുള്ളതാണ്. ഈ കടയിലൊക്കെ കയറും ചിലപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും നമുക്കറിയില്ല.
ആ ആ പോയാൽ മതിയല്ലേ?
നേരെ പോയാൽ മതി.
ആ ഓ പോളച്ചിറ ചെല്ലും.
നേരെ ചെല്ലുമ്പോൾ പോളച്ചിറ ചെല്ലും. ആ പോളച്ചിറ ചോദിക്കും പത്മകുമാറിന്റെ കാര്യം ഇത് പറയുമ്പോഴേ അവർ പറഞ്ഞു തരും.
ആൾക്കാർ പറഞ്ഞു തരും.
തട്ടിക്കൊണ്ടു പോകാന്ന് പറഞ്ഞാൽ അതും മഹാകഷ്ടമല്ലേ?
പത്ത് ലക്ഷം രൂപ ചോദിച്ചേ.
ഓ ലക്ഷം എത്രയാണ് ചോദിച്ചാൽ ആദ്യം അഞ്ച് ലക്ഷം, പിന്നെ കണ്ട് പത്ത് ലക്ഷമാണ്.
ഉം.
യവനൊക്കെ ഇത്രയും കാശൊക്കെ ഉണ്ടായിട്ടും ഇവനൊക്കെ ഇങ്ങനെയുള്ള കൊള്ളരായ്മ കാണിച്ചപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെ ജുഡീഷ്യറിയുടെ കുഴപ്പമാണ്,
ജുഡീഷ്യറിയുടെ കുഴപ്പമാണ്.
സംശയം.
അപ്പോഴേ അതല്ല, നമുക്കും കൊച്ചുകുട്ടിയൊക്കെ ഉള്ളതല്ലേ? ഇതാ ഈ പത്മകുമാറിൻ്റെ ഫാമിൻ്റെ മുമ്പിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം ഇവിടെ പത്മകുമാറിൻ്റെ ജീവനക്കാരിയുടെ ഹസ്ബൻഡിനെ ഒരാക്രമണം ഉണ്ടായെന്ന് നമ്മൾ അറിഞ്ഞു. അങ്ങനെ വേണം. ഇപ്പം എന്താണ് ഇപ്പം അതിനെപ്പറ്റിയുള്ള ഒരു വിവരം?
അതിനെപ്പറ്റിയുള്ള വിവരം എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം ഒരു ഏകദേശം എട്ടര മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്.
ആ
അപ്പോൾ ഒരു അനിയനും ചേട്ടനോട് ബൈക്കിൽ വരുന്ന വഴിക്ക് ചവിട്ടിത്തള്ളി ഒരു ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷയിൽ വന്ന ഒരു മൂന്നാല് നാലംഗ സംഘം ചവിട്ടി ഇടുകയായിരുന്നാണ് അവർ പറയുന്നത്.
ആ ആ അവർ പറയുന്നത്.
ആരെയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല.
ആ ആ
ചവിട്ടിയിടുകയും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് മെമ്പർ വരികയും ഹോസ്പിറ്റലിൽ അവരെ E S I medical കോളേജിൽ കൊണ്ടുപോവുകയും
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളിപ്പോൾ നടന്നിരിക്കുകയാണ്. ഇപ്പം രാവിലെ പോലീസ് അന്വേഷണവും മറ്റു കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഹാ. ഇപ്പം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എന്താണ് ഒരു അറിയിപ്പ് തരുന്നത് ഇത്രയും നേരമായിട്ടും?
പോലീസിൻ്റെ ഭാഗത്തുള്ള അറിയിപ്പെന്ന് പറഞ്ഞാൽ വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ട്.
ഇതുവരെ?
നമുക്ക് പറയാൻ വേറൊന്നുമല്ല, നേരത്തെ ഈ ഷാജി, അതായത്
അവർ
ആ
ഷീബയുടെ ഹസ്ബൻഡ് ഫോണിലേക്ക് ഒരു വധഭീഷണി വന്നായിരുന്നു.
ആ
അത്
നേരത്തെ ഫോണിലേക്ക് നമ്മൾ ഈ മീഡിയയിലൊക്കെ പറയുന്നത് കൊണ്ട് ആ ആ
അതെ, എല്ലാം വന്നു, എല്ലാം ചെയ്തു, ഓക്കെ, കുഴപ്പമില്ല. ആളിനെ ഐഡന്റിഫൈ ചെയ്തു, എല്ലാം ചെയ്തു. പക്ഷേ അതിൻ്റെ ഒരു വിശദീകരണം നമുക്ക് കിട്ടില്ല, കാരണം ഭാഗത്തുനിന്ന്.
ചെയ്തു. ആ കിട്ടിയിട്ടില്ല പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. ആ ആ
പിന്നെ ഇപ്പോൾ ഈ സംഭവിക്കുകയും ചെയ്തു.
ആ ആ
നമുക്കിപ്പം പത്മകുമാറിൻ്റെ വല്ല വിഷയങ്ങളൊന്നുമില്ല. നമ്മൾ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയി നമുക്ക് വിഷമം തന്നെയാണ്.
ആ
പക്ഷേ അവിടെ ജോലി ചെയ്ത പിന്നെ ഷീബയുടെ ഹസ്ബൻഡിനെ ആക്രമിക്കുക, അല്ലെങ്കിൽ പുള്ളിയുടെ അനിയനെ ആക്രമിക്കുക, അതിനോട് ഞങ്ങൾ പൊതുപ്രതിനിധിയിൽ നമ്മൾ പ്രതികരിക്കുന്ന ഇന്ന് വൈകുന്നേരം ആലോചിച്ചിട്ട് അത് കാര്യം ചെയ്യുന്നതാണ്.
ചെയ്യാൻ
ജനകീയ കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കി ഞങ്ങളതിനൊരു പ്രതിഷേധം ഇവിടെ നടത്താൻ തീരുമാനിക്കുകയാണ്.
കൂട്ടായ്മ തീരുമാനിച്ചേക്ക്.
ആ
കാരണമെന്ന് പറഞ്ഞത് കാരണമെന്ന് കാരണമെന്ന് പറഞ്ഞത് ഇപ്പം നമുക്കിപ്പോൾ ഈ ഒരു ഇപ്പം തന്നെ ഒരു വധഭീഷണി ഉണ്ടായി.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളെ നാട്ടിൽ വളരുകയാണ്.
ആ
അതിനെതിരെ ഈ ഫോൺ ചെയ്ത കക്ഷിയെ ഈ ഷാജി ഷീബയുടെ ഹസ്ബൻഡിനറിയാം. പുള്ളിയെ അറസ്റ്റ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പോലീസ് നൽകുകയോ ചെയ്തിട്ടില്ല.
ഹസ്ബൻഡിന് അറിയാവുന്നതാണ്. ചെയ്തിട്ടില്ല. ആ ഹാ
രണ്ടാമത്തെ കാര്യം, അതുമായി ബന്ധപ്പെട്ടിട്ടാണോ ഏതുമായി ബന്ധപ്പെട്ടാലും ഷീ ഷീബയുടെ ഹസ്ബൻഡിനെതിരെ ഉണ്ടായ ഈ ഒരു പിന്നെ വധഭീഷണി
അറിയില്ല,
ഭീഷണി
വധഭീഷണി നടത്തിയിട്ട്
ആ
ആക്രമ.
വധിക്കാൻ ശ്രമ വധിക്കാൻ ശ്രമം എന്നുള്ള രീതിയിൽ തന്നെയാണ് നടന്നിരിക്കുന്നത്.
നടന്നിരിക്കുന്നത്. ആ
അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വ്യക്തമായ ധാരണ നമുക്കൊന്നും അറിയത്തില്ല.
ഉം.
നമുക്കില്ല, അറിയില്ല,
അറിയത്തില്ല ഇതാരാക്രമിച്ചെന്ന് വല്ലതും നമുക്ക്.
അപ്പോൾ ആരാക്രമിച്ചെന്നോ
ഇല്ല, അതറിയില്ല.
ആ
എന്തിനു ആക്രമിച്ചെന്നോ മുൻവൈരാഗ്യമാണോ ഈ പിന്നെ കുട്ടിയെ തട്ടിക്കൊണ്ട കേസുമായി ബന്ധപ്പെട്ട് അതിൽ പെട്ടവരാണോ അത് പുറത്ത് നിൽക്കുന്നവരാണോ ഇതൊന്നും നമുക്കാർക്കും അറിയത്തില്ല.
ഉം. ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. ആ രീതിയിലാണ്.
ആ പോളച്ചിറ നിവാസികൾ ഭീതിയിലാണ്. അതുകൊണ്ട് ഇനിയും നമുക്ക് ആർക്കെങ്കിലും ഈ ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആർക്കും സംഭവിക്കും.
കാരണം നാളെ എനിക്ക് സംഭവിക്കാം, ഇദ്ദേഹം സംഭവിക്കാം, ആർക്ക് സംഭവിക്കാം,
കാരണം കാരണം ഇത് എന്തോ എന്ത് ഇത്
ആ
അതൊഴിവാകണം, അത്രേ ഉള്ളൂ.
എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിഞ്ഞെങ്കിലും നമുക്ക് സമാധാനമുള്ളൂ.
സമയം ഉം, ഉം, ഉം.
ഏതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതൊന്നും അറിയാത്തിടത്തോളം കാലം ഞങ്ങളിപ്പോൾ ഒരു ജനകീയ കൂട്ടാൻ വേണ്ടി പ്രതിഷേധം തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
തീരുമാനിച്ചിരിക്കുകയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഏകദേശം ഇപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു ഷീബയുടെ
ആ ഒരു ഇപ്പം
പോയിരിക്കുകയാണ്.
ആ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്, സ്റ്റേഷനിൽ പോയിരിക്കുകയാണ്.
അന്നേരം വല്ല തീരുമാനം വല്ലതും ആരാണ്
ആ
ഇല്ല,
ഇതിനെ പിന്നെ?
അതിനല്ല അതിൻ്റെ അതിൻ്റെ ഒരു തീരുമാനം അറിയട്ടെ.
അതിന്റെ റിപ്പോർട്ട് വന്നിട്ട്
നമുക്കറിയില്ലല്ലേ.
ഈ മൂന്ന് മണിക്ക് ശേഷം പോയിട്ടുണ്ട് പുള്ളി.
ആ ആ ഉം.
അത് വന്നതിന് ശേഷം തീരുമാനം അറിഞ്ഞിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ തിരക്കിയതിന് ശേഷം ആ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളതിൻ്റെ ഒരു പൊതുപ്രവർത്തനം നിലയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നതാണ്.
കഴിഞ്ഞ നമ്മൾ ഈ ഫാമിൻ്റെ അടുത്തൊക്കെ തന്നെ ഉള്ളവരാണോ?
ഞാൻ തൊട്ടടുത്തുള്ള
തൊട്ടടുത്തുള്ള ഈ ഫാമിലേക്ക് ഈ പത്മകുമാർ വരികയും പോകുന്നതും അല്ലാതെ മറ്റെന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് പത്മകുമാറിനെ പറ്റി അറിയാം?
പത്മകുമാറിനെ കുറിച്ച് നമ്മൾ ഇപ്പോഴും പ്രതിയായതുകൊണ്ട് പുള്ളി നമുക്ക് വേറെ ഒന്നും പറയാനില്ല.
ആ
പ്രതിയാവുന്നതിന് മുമ്പേ പുള്ളിയെക്കുറിച്ച് പറയാനുള്ളത്
പത്മകുമാർ അതിൽ വരും പോകും.
ഉം.
നല്ലൊരു അഭിപ്രായം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, ഇതിന് മുമ്പ് മീഡിയയിൽ പറഞ്ഞിട്ടുള്ളത്.
ആ ഹാ
അതിന് ഇവരുടെ മനസ്സിലെ ചിന്തയെന്ന് നമുക്കറിയത്തില്ല.
ഈ പ്രതിയായതിനു ശേഷം നമുക്ക് പുള്ളിയെക്കുറിച്ച് പ്രതിയാണല്ലോ പുള്ളി, പോലീസ്
പ്രതിയാണ്. ആ
അത് പുള്ളി വണ്ടി വരും പോകും ഇറങ്ങും,
പോലീസ് പ്രതിയായിട്ടാണ് പുള്ളിയെ പിടിച്ചിരിക്കുന്നത്.
ആ ഇറങ്ങും.
ഇത്രയേ ഉള്ളൂ.
പിന്നെ അല്ലാതെ പുള്ളി ആ സാധനം
വൈഫ് കട സാധനം മേടിക്കും.
ആ
മേടിക്കും.
നമുക്ക് ആരും ബന്ധം കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല.
ഒരാൾക്ക് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല.
ഇല്ല, ഞാനുമായിട്ട് അടു കാണുമ്പോൾ ഉള്ള അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, പുള്ളി ഇറങ്ങും.
പൊതുപ്രവർത്തന നിലയിൽ ഇവിടെ വരികയും അവരോട് പല കാര്യങ്ങൾ ബന്ധപ്പെടുകയും, ഞാൻ ഇവിടെ ക്ഷേത്ര സെക്രട്ടറിയൊക്കെ ആയിരുന്നു, പല കാര്യങ്ങളും ഇടപെട്ടിട്ടുണ്ടായി.
ആ ആ ക്ഷേത്രത്തിലെ പിരിവൊക്കെ ചോദിക്കുമ്പോൾ തരുന്നു.
ആ പിരിവൊക്കെ ചോദിക്കുമ്പം യാതൊരു വിധ വിഷമം പുള്ളിക്ക് ഉണ്ടായിട്ടില്ല. തരുന്നതിനായാലും അതിന് ഇടപെടുന്നതിനായാലും മറ്റ് നേർച്ച നടത്തുന്നതിനൊക്കെ പുള്ളി നല്ല രീതിയിൽ സഹകരിച്ചിട്ടുള്ള ആളാണ്.
ഉം. സഹകരിച്ചിട്ടുള്ള ആളാണ്. ആ ഹാ.
പിന്നെ പുള്ളിയെക്കുറിച്ച്
ഈ ഷീബ അല്ല, ഈ ഭാര്യ എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ?
ഭാര്യയായിട്ട് നമുക്ക് കൂടുതൽ അടുപ്പമില്ല, എങ്കിലും
അദ്ദേഹം
ഉം.
നല്ലൊരു ഇതായിരുന്നു നമ്മുടെ അടുത്തൊക്കെ. പൊതു പൊതു ജനങ്ങളുടെ അടുത്ത് നല്ല ഇടപെടില്ല.
ഉം. നല്ല ഇടപെടലാണ്.
ആ ആ കാരണം പുള്ളിയുടെ സ്ഥലം ഇവിടെ അല്ലല്ലോ, ഇവിടെ വന്ന് വസ്തു വാങ്ങിച്ചുള്ള അടുപ്പമാണ്.
ഉം, ഉം. സ്ഥലം ഇവിടെ
അടുപ്പത്തിൽ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് മറ്റ് കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല.
പല കേസുകളിലെയും ഒരു എത്തിനോട്ടം ഇങ്ങോട്ട് എത്തുന്നുണ്ട്, പത്മകുമാറിലേക്ക് വരുന്നുണ്ട്. അന്ന് നമ്മൾ മീഡിയയിലൂടെയൊക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനോടൊക്കെ വിശ്വാസം വരുന്നുണ്ടോ?
പല കേസുകളെന്ന് പറയുന്നത് അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല.
നമുക്കതിന് വിശ്വാസത്തിൻ്റെ ഇല്ല, നമുക്കങ്ങനൊന്നുമില്ല.
ഉം, ഉം.
നമ്മൾ വിശ്വാസ വിശ്വാസിച്ച്
പുള്ളി ഇങ്ങനെ വരുന്നു പോകുന്നു, അത്രേ ഉള്ളൂ. കാണുമ്പം അത്രേ ഉള്ളൂ. നമുക്ക് പുള്ളിയെ കുറിച്ച് അധികം ആദ്യം ഒന്നും അറിയത്തില്ല. പുള്ളി വരുന്നു, ഭാര്യ വരുന്നു, മോളുമുണ്ട്,
ആദ്യ
ആ മോളുമുണ്ട്,
ഒരു മോളും കാണും കൂടെ.
നമുക്കറിയത്തില്ല.
കട വരുന്നിട്ട് മേടിക്കും, സാധനം മേടിക്കുന്ന പോകണം, ഇത്ര മാത്രമേ നമുക്ക് ബന്ധമുള്ളൂ.
ബന്ധമുള്ളു.
മറ്റ് വിഷയങ്ങൾ നമുക്കറിയില്ല.
അധികം വാഹനങ്ങൾ വല്ലതും വരികയോ പത്മകുമാറിൻ്റെ കൂട്ട്?
രണ്ട്
ഇല്ലല്ലോ,
ആ
വാഹനമുണ്ട്, ഒരു ബ്ലൂ, ഒരു നീലക്കാറും വെള്ളക്കാറും.
അവർക്ക് ഉള്ള രണ്ട് വാഹനം, ആ രണ്ട് വാഹനം വാഹനങ്ങൾ
പിന്നെ അതേ കണ്ടിട്ടുള്ളൂ.
വെള്ളക്കാരോ ഉള്ളു.
പിന്നെ മറ്റൊന്നും
അല്ല, അല്ലാതെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെന്നുള്ള നിലയിൽ
ഇല്ലില്ല. അങ്ങനെ സുഹൃത്തുക്കളല്ല നമ്മൾ,
ഇല്ല ഇല്ല അങ്ങനെ ഒരു വരക്കൊന്നുമില്ല. ഫാമിലി ആയിട്ടുള്ള വരൊക്കെ ഉള്ളവർ
വരക്കുന്നു വരക്കില്ല.
സുഹൃത്തല്ല നമ്മൾ, ഇല്ല.
ഇവർ തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ അമിതമായി വന്ന് തൊഴാനോ അല്ല അങ്ങനെ വല്ലതും വരികയോ എല്ലാം ചെയ്യുന്നുണ്ടോ?
അല്ലേ.
അല്ല,
അത് അങ്ങനെ ഈശ്വര വിശ്വാസിയാണെന്നറിയാം.
ഈശ്വര വിശ്വാസം ഉണ്ടോന്നുള്ള അറിയാം. ആ ഹാ
ഇനി അമിതമായി തൊഴുന്നതും കാര്യം നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ? ആ ഹാ. വോയിസുകൾ കിടക്കുന്നത് ഇങ്ങനെ പറയുന്നുണ്ട് ആൾക്കാർ, നമ്മൾ
അത് നമ്മൾ ഈ വാർത്താ മാധ്യമങ്ങളിൽ കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല.
കേട്ടിട്ടേ ഉള്ളൂ.
മാത്രമല്ല നമ്മൾ ഇതിനകത്ത് അകത്തോട്ടൊരു കോണ്ടാക്ട് ഇല്ലല്ലോ.
നമുക്ക് അതിനായിട്ടൊരു ബന്ധമില്ല.
കോണ്ടാക്റ്റ് ഇല്ല. ആ
ഇവിടുത്തെ പബ്ലിക് ആയപ്പോലും ഈ അടുത്തുള്ള അകത്ത് കോണ്ടാക്ട് ഒന്നുമില്ല.
ആയിട്ട്
കുറെ പട്ടി പശു അങ്ങനെയൊക്കെ ഉള്ളത്.
കോണ്ടാക്ട്. ആ പശു ആണ്
അപ്പൊ ഷീബ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്,
ഇങ്ങനെ പറഞ്ഞു കേട്ടുള്ള അനുഭവമേ ഉള്ളൂ.
മാറുന്നില്ല.
അല്ല,
ആ
അല്ലാതെ നമ്മളിതൊന്നും കാണുന്നില്ല.
അതിപ്പം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ
കാണുന്നില്ല.
അങ്ങനെ അകത്ത് കയറും, അത്ര
വന്നാൽ അവർ ഗേറ്റ് തുറക്കും, നമ്മൾ ആവശ്യം എന്തെങ്കിലും പറഞ്ഞാൽ അവർ കൈകാര്യം ചെയ്ത് നമ്മൾ പോകും.
നമ്മൾ പോകും. ഈ ഷീ ഈ ഷീബ എന്നെങ്കിലും വന്ന് പരാതി പറഞ്ഞിട്ടുള്ളതായിട്ട് അറിയാമോ?
ഇത്രയേ ഉള്ളൂ.
ശമ്പളം കൊടുത്തിട്ടില്ല അങ്ങനെ കാണാം.
ഇല്ല, ഷീബയ്ക്ക് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല. ഇപ്പോഴും വരെ
ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ആ
ഈ ഈ ഇത് ഈ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവം വരെ ഉള്ള ഒരു പരാതി മറ്റ് കാര്യങ്ങളും പൊതു ആരും അറിഞ്ഞിട്ടില്ല.
ഷീബ പുല്ലറുക്കുക,
പൊതുജനങ്ങളോട് പറഞ്ഞിട്ടുമില്ല.
ആ
മറ്റുള്ള കാര്യം നോക്കുക, ഇത്രയേ ഉള്ളൂ.
ഇവിടെ ജോലി ചെയ്ത കാശ് കൊടുക്കാൻ നമുക്ക് അറിവിലുമില്ല. ഇപ്പം ഈ വിഷയങ്ങൾക്ക് ശേഷം എന്തെങ്കിലും പുറത്ത് വരും, നമ്മൾ അതും കേട്ടറിവുള്ളൂ.
അറിവിലുമില്ല. അതാ അത് കേട്ടറിവേ ഉള്ളൂ. അല്ലാതെ ഷീബയ്ക്ക് കറക്റ്റായിട്ട് ശമ്പളം ഏകദേശമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്,
അതുകൊണ്ടാണല്ലോ ഇത്ര നാളൊരു പണി ചെയ്തുകൊണ്ടിരുന്നത് നമുക്ക് മനസ്സിലാക്കാം.
പണി ചെയ്തുകൊണ്ടിരുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ഒരു ഇത് പറയുമ്പോഴേ
അല്ല, അത് അവർക്കുണ്ട്.
അത് അവർ
അവരുടെ ഫാമിലിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
സ്വാഭാവികമായിട്ടുണ്ടാവുന്നതായിരിക്കും. അത്
പക്ഷെ അത് പുള്ളി തീർത്തു നമുക്ക് അതൊന്നും അറിയില്ല.
ആ
പക്ഷെ അല്ലാതെ നമുക്കറിയില്ല.
അത് അവർക്കെല്ലാം അറിയാൻ പറ്റും. നമുക്കതിനെക്കുറിച്ച് ചർച്ചകളൊന്നും വന്നിട്ടില്ല.
അല്ലാതെ ശിവ ജോലിക്ക് പോകണം, ബാക്കി കാര്യം എല്ലാം കറക്റ്റ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഷീബയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്
ആ ചെയ്യുന്നുണ്ട്. പിന്നെ കുഴ- വേറെ വിഷയങ്ങളൊന്നുമില്ല. ഈ സം ഈ വിഷയം സംബന്ധിച്ചാണ് നമുക്ക് ഇങ്ങനെ കുറെ
കുറേ കാര്യങ്ങൾ. അല്ല, എത്ര കന്നാലി ഉണ്ടെന്നാണ് ഇപ്പോൾ ഇന്ന് പറഞ്ഞേ?
നമ്മളിപ്പം ഇതും മീഡിയ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ.
എന്നാലും മൊത്തം അഞ്ച് പശുവുണ്ട്.
അഞ്ച് പശുവുണ്ട്.
അഞ്ച് പശു. കാരണം ഇതിനിടയ്ക്ക് വെച്ച് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു.
കറവയുള്ള പശു?
ഇദ്ദേഹം കുറേ കാളകളെ വളർത്തുന്നുണ്ടായിരുന്നു.
ആ,
ചോദിച്ചപ്പം പുള്ളി പറഞ്ഞ് കൊടുക്കത്തില്ലെന്നാണ് പറഞ്ഞത്.
കാളകളെ കൊടുക്കത്തില്ല.
കാളകളെ കൊടുക്കത്തില്ല, ഈ കാളകൾ ഇവിടെ നിന്ന് വയസ്സായി മരിക്കും എന്നുള്ള രീതിയിലാണ് പുള്ളി വളർത്തുന്നത്.
ആ ഹാ, പുള്ളി വളർത്തുന്ന.
അതൊന്ന്. രണ്ടാമത് പശുക്കളെ പോലും കറന്നിട്ടില്ല.
ആ,
കറന്ന് പാലെടുക്കുന്ന ഒരു സംവിധാനം പുള്ളിക്കില്ല.
പുള്ളിക്കില്ല. ആ, അതിൽ നിന്ന് കണ്ടിട്ടില്ല.
അതിൽ വരുമാന മാർഗം പുള്ളി കണ്ടിട്ടില്ല. ഇതിന്ന് കണ്ടിട്ടില്ല. സത്യമാണ്.
മൃഗസ്നേഹി.
മൃഗസ്നേഹി.
പൈസയിലും പാല് ഇറക്കണ്ടേ,
പാല് കറക്കുന്നില്ല, കുട്ടികളെ
ആ
കറന്നെങ്കിലല്ലേ.
കൊടുക്കുക, വളർത്തുക, അതാണ് നമുക്ക് പുള്ളിയായിട്ട്
ആ, എന്നാലും ഈ പശുക്കളെയൊക്കെ നോക്കുന്നത് അമിതമായ ഭയങ്കര ഒരു
മോള് ഒരു
ഭാരിച്ച ചിലവാണ്.
ഭാരിച്ച ചുമതല ചിലവാണ്. അതേപോലെ ഷീ ഷീബയ്ക്ക് ശമ്പളം.
മോളും മൃഗസ്നേഹിയല്ലേ?
ഞാനൊരു ക്ഷീരകർഷകൻ, എനിക്കറിയാൻ ബുദ്ധിമുട്ട് മൊത്തം എനിക്കറിയാം.
അല്ല, അവരും യൂട്യൂബിലൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ആ,
ഇപ്പൊ ഇപ്പൊ കേൾക്കുന്നേ ഉള്ളൂ, നമുക്കറിയില്ല.
ഉം.
യൂട്യൂബിലൊക്കെ വർക്ക് ചെയ്ത് പറഞ്ഞ കേട്ട്
മകള്
കണ്ടില്ലേ? മോളെ കണ്ടിട്ടുണ്ടോ?
കണ്ടുണ്ട്. മോളെ വൈഫിനെ പത്മകുമാറിനെ അറിയാം നമുക്ക്, കണ്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, അറിയാം.
ആ അങ്ങനെ പരിചയമല്ല, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് മാത്രമേ.
കട വരും, സാധനം മേടിക്കും, അവർ പോകും.
ആ ഹാ, ഓ,
ആ അവിടുത്തെ കട വരും, ഡെയിലി വരാറുണ്ട്.
ഉം.
പലപ്പം ഈ ബിസ്ക്കറ്റും വെള്ളമൊക്കെ മേടിച്ചിട്ട് പോകാറുണ്ട്. രണ്ട് മൂന്ന് കവർ ബിസ്ക്കറ്റ്, പിന്നെ ഒരു വ- രണ്ട് മൂന്ന് ബോട്ടിൽ വെള്ളം.
ബാറുണ്ട്. ആ ഹാ, ബോട്ടിൽ വെള്ളം.
അപ്പോൾ നമ്മളുണ്ടോ
ഓ ഓ,
കടയിലൊക്കെ സാധനങ്ങൾ ഇവിടെ തൊട്ടപ്പുറത്ത് കടയിൽ നിന്ന് ഇവിടുത്തെ സാധനങ്ങൾ
കടയുണ്ട്.
ഇത് കേബിൾ നടത്തിക്കൊണ്ടിരുന്ന എവിടാന്നോ?
മേടിക്കുന്നത് ചാത്തന്നൂർ, ചാത്തന്നൂർ ഇവിടെ അല്ല,
അത്
ചാത്തൻ.
ഇവിടെയുള്ള ആൾക്കാർ ജോലി ചെയ്തിട്ടുണ്ടോ?
വർഷങ്ങളായി.
ഇവിടെയുള്ള ആൾക്കാർ
അത് ഷീബയുടെ ഹസ്ബൻഡ് ഷീബയുടെ ഹസ്ബൻഡ് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ജോലി ചെയ്ത കക്ഷിയാണ്.
ഈ
ഓ, അങ്ങനാണ്.
കല്യാ കല്യാണി കേബിൾസിൽ വർക്ക് ചെയ്തതാണ്.
അങ്ങനെയാണ് ഈ ബന്ധം അവര് കൂടുതൽ ഇതാവുന്നത്.
ഓ ഓ, അങ്ങനാണ് ഇവിടെ
ആ
അപ്പം ഞങ്ങൾ
ഷീബയ്ക്ക് ജോലിയും കിട്ടുന്നത്.
കിട്ടുന്നത്.
അന്ന് ഈ ഞങ്ങൾ പത്ത് പതിനഞ്ച് വർഷം ഞങ്ങൾ ഗൾഫിൽ പോകുമ്പോൾ ഞങ്ങൾ പത്ത് പ- ഇരുപത് വർഷം മുമ്പ് അവിടെ പോകുമായിരുന്നു. അപ്പോൾ പുള്ളി അന്ന് അറിയായിരുന്നു, അങ്ങനെ പരിചയം മാത്രമേ ഉള്ളൂ.
പോവായിരുന്നു, അന്നറിയായിരുന്നു, പരിചയം മാത്രമേ ഉള്ളൂ.
പക്ഷെ അന്ന് ഇത്ര ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പുള്ളി ഒരു മൂകത എന്ന കക്ഷിയല്ല.
ആ,
ഇപ്പം പിന്നെ പറഞ്ഞ് പറഞ്ഞ് പുള്ളി ഇങ്ങനെ ഈ വിവാഹം കഴിച്ച ശേഷം പിന്നെ ഈ വലിയ അടുപ്പം സുഹൃത്തുക്കളൊന്നുമില്ല എന്നാണ് നമ്മൾ അറിഞ്ഞ് കേട്ടത്.
വിവാഹത്തിന് ശേഷമാണ് കൂട്ടുകാരിൽ നിന്ന് അറിഞ്ഞ അറിഞ്ഞിരിക്കുന്നത്. ആ ഹാ, അറിയില്ല.
നമുക്കറിയില്ല. നമ്മളവിടെ പോയിട്ടുണ്ട്, ഞങ്ങൾ വർഷമൊക്കെ പോയിട്ടുണ്ട്.
ആ ഹാ ആ ഹാ,
പിന്നെ ഇങ്ങനെ വരുന്നൊരു വണ്ടി പോകണം. അപ്പോൾ ഇദ്ദേഹം ഇവിടുത്തെ ഇത് മേടിച്ച് പത്മ മറ്റേ ഇത് മേടിച്ച് പാമ്പുണ്ട് എന്ന് ആ ഒരു ബന്ധം മാത്രമല്ല,
ഫാമുണ്ട്. ആ ആ
പൊതുവേ ഒരാളെ കുറിച്ച് നമ്മളിവിടെ ഒരു അഞ്ച് മൂന്നേക്കർ വസ്തു മേടിച്ചു, പുള്ളി ബിസിനസ് ചെയ്യുന്നു,
കോണ്ടാക്ട് ഒന്നുമില്ല.
ആ ആ ആ ഹാ,
മറ്റാർക്കും ശല്യമില്ല, കാര്യങ്ങൾ നടത്തുന്നു. ഏഹ് ഇപ്പം നമ്മൾ ഏതെങ്കിലും പൊതു കാര്യങ്ങൾ വരുമ്പം പൊതു കാര്യങ്ങൾക്ക് വരുമ്പം നമ്മളത് നമ്മൾ നല്ല രീതിയിൽ ഇടപെടുന്നു. അങ്ങനെയല്ലേ നമ്മൾ വിലയിരുത്തുന്നത്.
നമ്മൾ ചെന്നൊരു കാര്യം പറഞ്ഞ അമ്പലത്തിലൊക്കെ പിരിവൊക്കെ ചോദിച്ചാൽ അതൊക്കെ സന്തോഷമായിട്ട് തരും.
പിന്നൊക്കെ തരുമെന്ന് നമ്മളെ ഉദ്ദേശിക്കുന്ന കണക്കോലെ തരും.
അല്ല, അത് ഇപ്പൊ സുഭാഷ് ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിന്റെ പ്രസിഡന്റായിട്ട് ബന്ധപ്പെട്ട് പുള്ളി, ഞാനും അ- അവിടുത്തെ അമ്പലത്തെ സെക്രട്ടറി പ്രസിഡന്റൊക്കെ ആയിരുന്നു.
ആ ആ
പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി സഹായിക്കുകയും ചെയ്യും, അത് സഹായിച്ചിട്ടുണ്ട്.
ഞാൻ കൂടുതൽ ഞാനാണ് കൂടുതൽ പുള്ളിയായിട്ട് ഇവിടെ ഞാൻ പൊതുപ്രവർത്തനമായിരുന്നു ഇവിടെ.
ആ ആ ആ
അപ്പോഴേ പല കാര്യങ്ങളും പല കാര്യങ്ങളും വരികയും തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉള്ളത് നമ്മൾ ഉള്ളതല്ലേ പറഞ്ഞല്ലോ.
ആ ആ ആ ആ,
പിന്നെ കമ്പനി എന്നുള്ള പുള്ളിയായിട്ട് അടുപ്പമൊന്നുമില്ല
അങ്ങനെ ആരോടും നമുക്ക് വലിയ കമ്പനി പുള്ളി ആരോടും വലിയ മറ്റു ഫ്രണ്ട്ഷിപ്പൊന്നുമില്ല. കാണുമ്പം ചിരിക്കും, വഴി ചേർന്ന കൈയടിക്കും, വണ്ടി
ഇല്ല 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 ഇല്ല. ആ അവിടെ.
അത് നമുക്കറിയുള്ളൂ.
ഹോണടിക്കും, സംസാരിക്കും.
ആ ആ, അതായത് പുള്ളി വളരെ ബ- ആൾക്കാരെ കണ്ടാ അറിയാവുന്ന
അല്ല, പുള്ളി
ആ കൈ
ഒരാളെ കണ്ടാ കൈ കാണിക്കുകയൊക്കെ ചെയ്യുന്ന സ്വഭാവമുള്ളതാണ്.
അടുപ്പായിട്ട് പുള്ളി സൈലന്റ് ആയിരുന്നു, വേറെ ഒന്നുമല്ല. നമുക്ക് മറ്റൊന്നും പറയാനൊന്നുമില്ല.
ആ ആ,
പിന്നെ ഇവര് മീഡിയ ഇതിപ്പം ഈ വിഷയമായിട്ട്
ഇവരുടെ കാര്യം കേട്ടപ്പോ നിങ്ങൾ ഞെട്ടിപ്പോയില്ലേ?
ഞെട്ടും
എന്നിട്ട്
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ ഒന്നുമല്ല, വേറെ അങ്ങനെ ഒരു പെൺകുട്ടി ഒരു
ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോഴും. ഇതിൽ നിഗൂഢതയുണ്ടെന്ന് വിശ്വസിക്കുകയാണ് ഞാൻ.
ഇപ്പോഴും.
ആ, ഇപ്പോഴും.
ആ ആ
അല്ല, ഇത്രയും സ്വത്തുക്കളുള്ള ഒരാൾ ഒരു പത്ത് ലക്ഷം രൂപ ആവശ്യം.
അല്ല, ഇവിടെ
അല്ല ഈ അല്ല വേറെ കാരണം ഈ അഞ്ചു ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള അന്ന് നി- ഒരു നിൽക്കാൻ പറ്റാത്തൊരു പ്രശ്നമാണ് പുള്ളി ചെയ്തെങ്കിൽ പുള്ളിക്ക് മാർഗങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ.
ആ.
ഉം.
രണ്ട് കാളെ വിൽക്കാം, അഞ്ച് പശുക്കളെ വിൽക്കാം, ആ മാനം അഭിമാനം പണയം വെക്കത്തില്ല ആരും പെട്ടെന്ന്.
വണ്ടി വിൽക്കുക.
ആരും വയ്ക്കത്തില്ല. ആ.
അവസാനത്തെ കൈയായിരിക്കും നമ്മളൊരു പ്രതീക്ഷ ഒരു മനുഷ്യൻ അങ്ങനെ ചെന്ന് ചാടിക്കൊടുക്കുന്നത്.
ആ ഹാ
ഇതിപ്പം പശുക്കളെ വിൽക്കാം, ഈ പാഴ്മരങ്ങൾ വിറ്റ് അഞ്ച് ലക്ഷം രൂപ കിട്ടാം, ഈ പശുക്കളെ വിറ്റെടുക്കാം, പിന്നെ ഈ കാള രണ്ട് മൂന്ന് കാള നിൽപ്പുണ്ട്, അത് വിറ്റാലും കിട്ടും പുള്ളിക്ക്.
ആ ഹാ ആ, അതൊരു ശരിയാണ്. ഇതിനകത്ത് നിറയെ മരങ്ങളും ഉണ്ട്.
ഈ മരങ്ങൾ ഇഷ്ടം പോലെ നിൽക്കില്ല, ഇഷ്ടം പോലെ. അങ്ങനെ നിൽക്കക്കള്ളിയില്ല.
ആ ആ
കൊച്ചിനെ തട്ടി അഞ്ച് ലക്ഷം രൂപ തൽക്കാലം പ്രതിസന്ധി കടക്കാൻ വേണ്ടി മാ- ചെയ്യേണ്ട കാര്യമില്ലല്ലേ.
ഓ, അതൊരു ശരിയാണ്.
പിന്നെ ഇതിനകത്ത് മൊത്തം മരങ്ങളാണ്, മൊത്തം
മൊത്തം മരങ്ങളാണ് അതിനകത്ത്.
മരങ്ങളും പശുവും അല്ല
വാഴ്മരങ്ങളും വേലയുള്ള മരങ്ങളും ഒത്തിരി ഉണ്ട്.
അതിനകത്ത് അഞ്ചാറെണ്ണം വെട്ടി കൊടുത്താലും മതി.
അല്ല, മൂന്നേക്കർ വസ്തു ഉണ്ടല്ലോ, വിൽക്കാമല്ലോ നമുക്ക് നമുക്ക് വിൽക്കാമല്ലോ.
പിന്നെന്ത് ഇത് നല്ല പ്ലാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ ഹാ ഹാ
ഞങ്ങൾ
ഇങ്ങനെ ഒരു കടം കൈ ചെയ്തത് രണ്ട് ഇന്നത്തെ ആ ഒരു ദിവസം തള്ളി കഴിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
ഉണ്ട്, അത് കാര്യമില്ല. ആ എന്തായാലും ആ വൈകുന്നേരം ഷാജി വന്നിട്ട്
നമുക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. പിന്നെ ബാക്കി ഞങ്ങൾ വൈകിട്ട് ഷാജി വന്നിട്ട് കാരണം അവൻ അതിന്റെ ആക്രമിക്കുകയും
പിന്നെ പോലീസിന്റെ ഇന്നത്തെ ഈ ഷാജിയുടെ അതുമായിട്ട് ബന്ധപ്പെട്ട് വൈകിട്ട് അറിയും വിവരങ്ങൾ എന്താണെന്നുള്ള പോലീസിന്റെ അന്വേഷണം
നമുക്കതേ ഉള്ളൂ വിഷയം. കാരണം
പോലീസ് വിവരം പറയും.
എങ്ങനെയായെന്ന്
അവിടെ അവരുടെ ജോലി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ആ ഒരാളിനെ ആക്രമിക്കുക അല്ലെങ്കിൽ വൈഫിന് വധഭീഷണി വരിക, അതിനോട് നമുക്ക് യോജിക്കാകത്തില്ല.
വരിക. ആ, യോജിക്കാൻ വരുത്.
ബാക്കി പോലീസ് നോക്കിക്കോളും നോക്കിക്കോളും.
ബാക്കിയെല്ലാം പോലീസ് നോക്കിക്കോളും.
പോലീസ് നോക്കണം, പോലീസ് നോക്കണം.
നമുക്കിതേ ഉള്ളൂ.
കാരണം അറിയാം, ഇനി നമുക്ക് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരനൊരു വിഷയം ഉണ്ടാകാൻ പാടില്ല.
കാരണം നമ്മൾ
പാടില്ല. ആ ആ ആ.
ഇതാണ് നമുക്ക് പറയാനുള്ളത്.